ഇത്രയും പൈസ ഉണ്ട് ഇനി ബാക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു നൂറ്റിയല്ല 200-ഓ 300 രൂപയ്ക്കകത്താണ്ടേ ഉള്ളൂ കേട്ടോ പൈസ. അമ്മ 1800 സംതിങ് രൂപ തന്നെയാണ് യാത്രയ്ക്ക്. ഇത്രയും ചിലവായി, ഇത്രയും ബാക്കിയാണ് കേട്ടോ. ഇതാ നോക്കട്ടെ, കൊട്ടാരക്കരയ്ക്ക് പോകുന്ന കാര്യം ടാസ്ക്കാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് വണ്ടിയൊന്നും നിർത്തുന്നില്ല. ഞാൻ ഓടി നടക്കുവാണ്. തലവേദന എടുക്കുന്നു, പനിയാന്ന് തോന്നുന്നു മിക്കവാറും. ഓടി ചിലപ്പോൾ തിരുവനന്തപുരം പോകേണ്ടി വരും. ബോട്ടിൽ ഞാൻ ഒഴിവാകും, കാര്യം വയ്യ. ഇവിടെ എന്താ അവസ്ഥ? അങ്ങനെ ടിക്കറ്റ് എടുത്ത് 15 രൂപയാണ്. ഇവിടുന്ന് വൈറ്റില ഹബ്ബിൽ പോകണം, വയ്യ. അങ്ങനെ ബസ് കിട്ടി കേട്ടോ. കോട്ടയം വരെ നിൽക്കണം. ഞാൻ പറഞ്ഞു നിൽക്കാന്ന് പറഞ്ഞു. എന്തായാലും ഇവിടെ നിന്ന് ഇനി പോകണം, ഇവിടെ നിന്നിട്ട് ഇനി ശരിയാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും ഇതിലാണുള്ളത്. ബാഗ് ലഗേജെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം വീഴുന്നതുകൊണ്ടാണ് ആൾക്കാർ ഇരുത്താത്ത കേട്ടോ. ഞാൻ കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു. ഇത്രയും പൈസ ഇനി ബാക്കി എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. വേറെ കോമഡി കേട്ടോ, ഫോൺ കൈ കാശില്ല, ഗൂഗിൾ പേയിലാണ് പൈസ. ലാസ്റ്റ് ഞാൻ സത്യം പറഞ്ഞാൽ 300 സംതിങ് ഉണ്ടെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ അത്രയും പൈസ ഇല്ല എൻ്റെ കയ്യിൽ. 350, 390. ടിക്കറ്റ് അവിടെ പോയി, ടിക്കറ്റ് വേണം. 304 കേട്ടോ ഉള്ളത്. പക്ഷേ എൻ്റെ 290-ഓ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആരെങ്കിലും ഒന്ന് മേടിച്ചു കൊടുക്കണം, പണിയല്ലോ. അങ്ങനെ എനിക്കിനി 5 രൂപ കൂടെ കൊടുക്കണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ചില്ലറ തപ്പി ബാഗിൽ നിന്ന് എടുത്ത്. ഇനിയിപ്പോൾ 5 രൂപ 14 രൂപ കൊടുക്കാനുള്ളത്. 8 രൂപ ബാഗിൽ നിന്ന് കിട്ടി, ബാക്കി പൈസ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ പേന ലീക്കായി, ഒന്നും പറയണ്ട, എഴുതാൻ തന്നെ ഇതേ മൊത്തം പേന മഷിയായി, ഉടുപ്പിന് മഷിയായി, ടാഗിലും മഷിയായി, കണ്ടോ ഫുള്ള് മഷിയായി. കൊട്ടാരക്കര എത്തിയിട്ട് ചേച്ചിക്ക് ഇനി 5 രൂപ കൊടുക്കണം. ഓക്കെ, അപ്പോൾ കോട്ടയം കഴിഞ്ഞ് കോട്ടയം നമ്മൾ പോവാണ്. കോട്ടയം കഴിയുമ്പോൾ ഇവിടെ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് സീറ്റ് കിട്ടി. പക്ഷേ അവിടെ മൊത്തം വെള്ളമായിരുന്നു. തൊട്ട ഫ്രണ്ടിലിരുന്ന ചേച്ചിമാരുടെ ദേഹത്ത് മൊത്തം വെള്ളമാണ്, പാവം. അങ്ങനെ ഞങ്ങൾ യാത്രയ്ക്ക് ശേഷം ഞാൻ നാട്ടിലെത്തി. എൻ്റെ കാല് വീടാ, കാല് ഡാമേജായി. അങ്ങനെ പൈസ കൊടുത്തു കേട്ടോ. അപ്പൂസിൻ്റെ 10 രൂപയാണ്. അപ്പൂസ്, അയ്യോ കാല് പോടാ. എൻ്റെ വണ്ടി എവിടെ വെച്ചേക്കുന്നത്? വേറെ ആരെങ്കിലും ഉണ്ടോ? മറ്റേ ഡാമുണ്ടോ കൂടെ? ആടാ അവരവിടെ കിട്ടിയതാ
ആടാ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത്.
പോടാ. ഓക്കെ, അപ്പം ഇന്നത്തെ വഴി യാത്ര കഴിഞ്ഞ് കാല് ഒക്കെ കലിപ്പായി, അറിയത്തില്ല എന്തായെന്ന്. ഓ.
ഓക്കെ, വണ്ടി എവിടെ വെച്ചേക്കുന്നു? വണ്ടി അപ്പുറത്താണ്. ഓ, എന്നാലും വന്നല്ലോടാ നീ.
പിന്നെ നമ്മള്
അല്ല, ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനിയിപ്പോൾ വീട്ടിൽ പോവാ, കഴിഞ്ഞ്. തലവേദന, കാലുവേദന, എല്ലാ പരിപാടിയുണ്ട്. അതോടുകൂടി യാത്ര കഴിഞ്ഞു. ഇനി അപ്പൂസിൻ്റെ കൂടെ ഡൂക്കി പോട്ടെ.
പോട്ടെ.
ഓക്കെ.